പ്രിയമുള്ളവരെ, അനുഗ്രഹിക്കുക. മഹത്തര കൊടിയേറ്റ് കർമ്മം നിർവഹിക്കുന്നതിനുള്ള ഈ ആഘോഷം കേന്ദ്ര ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ.
ഷമി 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 side side side. കെട്ടിയ സൈഡും പോരെ. നടക്ക് നടക്ക് നടക്ക്. ബാഗ് ബാഗ് മാറ്, ബാഗ് മാറ്.
قل أعوذ برب الناس ملك الناس إله الناس.
لنا فيما أعطيتنا، خاصة اللهم بارك لنا في أمرنا هذا بركة تامة كما باركت على عبادك الصالحين.
കർമ്മം നിർവഹിക്കാൻ പോവുകയാണ്. ജമാഅത്തിന്റെ പ്രസിഡന്റ് രാജേഷ് സാർ അവർ പൊതു കൊടി ഉയർത്തുകയാണ്.
لنا فيما أعطيتنا، خاصة اللهم بارك لنا في أمرنا هذا بركة تامة كما باركت على عبادك الصالحين.
കർമ്മം നിർവഹിക്കാൻ പോവുകയാണ്. ജമാഅത്തിന്റെ പ്രസിഡന്റ് രാജേഷ് സാർ അവർ പൊതു കൊടി ഉയർത്തുകയാണ്.
കാളിറോഡ് മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ ശൈഖ് അബ്ദുറഹിമാൻ വലിയുല്ലാഹിയുടെ പേരിൽ എല്ലാ വർഷവും കേന്ദ്ര ജമാഅത്ത് കമ്മിറ്റി ഇവിടെ നടത്തി വരുന്ന ഈ വർഷത്തെ നേർച്ച അൽഹംദുലില്ലാ ഇന്നിവിടെ തുടക്കം കുറിക്കുകയാണ്. സർവ മതസ്ഥരുടെയും ആശാകേന്ദ്രമായ ആഗ്രഹ സഫലീകരണത്തിൻ്റെയും രോഗശമനത്തിനും മറ്റുമായി നാനാ മതവിശ്വാസികളും വന്ന് സംഗമിക്കുന്ന ഈ പ്രദേശത്ത് ഈ മഹാന്റെ പേരിൽ ഇവിടെയുള്ള ഇതിൻ്റെ പരിപാലന കേന്ദ്ര ജമാഅത്ത് കമ്മിറ്റി പല നല്ല പ്രവർത്തനങ്ങളും നടത്തി വരുന്നു. കൂട്ടത്തിൽ എല്ലാ വർഷവും നടത്തി വരുന്ന നേർച്ച ഇന്ന് കൊടികയറ്റത്തോടുകൂടി തുടക്കം കുറിച്ചിരിക്കുന്നു. വരുന്ന മൂന്ന് ദിവസങ്ങളിൽ വളരെ വിപുലമായ അന്നദാനത്തോടുകൂടെ കേന്ദ്ര ജമാഅത്ത് കമ്മിറ്റി നടത്തുന്ന ഈ പരിപാടിയിൽ എല്ലാവരും തികഞ്ഞ സമാധാനത്തോടെ സന്തോഷത്തോടെ പങ്കുകൊള്ളണമെന്ന് ആവശ്യപ്പെടുന്നതോടൊപ്പം കേന്ദ്ര ജമാഅത്ത് കമ്മിറ്റി മൂന്ന് ദിവസമായി നടത്തപ്പെടുന്ന ഈ പരിപാടിയോട് എല്ലാ അർത്ഥത്തിലും, ഈ നേർച്ചയോട്, അന്നദാനത്തോട് എല്ലാ അർത്ഥത്തിലും സഹായിച്ച സഹകരിച്ച മുഴുവൻ ആളുകൾക്കും കേന്ദ്ര ജമാഅത്ത് കമ്മിറ്റിക്ക് വേണ്ടി ഒരായിരം ആശംസകളും അഭിനന്ദനങ്ങളും അർപ്പിക്കുന്നു. സർവശക്തനായ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ പരിപാടി, ഈ നേർച്ച എല്ലാ വർഷവും നടത്തുന്നതുപോലെ ഭംഗിയായി നടത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ, അവസരം നൽകട്ടെ. നല്ല പ്രവർത്തനങ്ങളൊക്കെ സർവശക്തൻ നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും നേർന്നു.